യൂനസ് ഒരു മോബ്സ്റ്ററാണ്. രാജ്യത്ത് അധർമ്മം വളർത്തുക എന്നതാണ് അയാളുടെ ലക്ഷ്യം. മുഹമ്മദ് യൂനസിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ട് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്ത്. ഒരു സൂം മീറ്റിംഗിലൂടെയാണ് അവർ ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. മോബ്സ്റ്റർ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് ക്രിമിനലുകളുടെ തലവൻ എന്നതാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും മുഹമ്മദ് യൂനസിനെതിരെ മുന്നറിയിപ്പുമായി ഹസീന രംഗത്ത് വന്നിരുന്നു. താൻ ഉറപ്പായും അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും അതേപോലെ തന്നെ കലാപത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കും എന്നാണ് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബംഗ്ലാദേശിൽ വീണ്ടും നീതി നടപ്പാക്കാനാണ് തന്നെ ഇപ്പോൾ തന്നെ ജീവനോടെ അള്ളാഹു ജീവനോടെ വെച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ ക്രമസമാധാനം ഉറപ്പുവരുത്തും. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അള്ളാഹു എന്നെ ജീവനോടെ ഇപ്പോഴും വെച്ചിരിക്കുന്നത്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ കലാപത്തിനിടെ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടത് പോലീസ് വെടിവെപ്പിലല്ല. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നുവെങ്കിൽ അത് വ്യക്തമായേനെയെന്നും കലാപം നിയന്ത്രിക്കാൻ പോലീസ് തങ്ങളെ കൊണ്ട് ആകുന്നതെല്ലാം ചെയ്തു. സമാധാനപരമായി സ്ഥിതിഗതികൾ നിയന്ത്രിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. എന്നാൽ കലാപകാരികൾ ആക്രമിച്ചു. ഇതോടെ പോലീസും ബലം പ്രയോഗിക്കുകയായിരുന്നു ഉണ്ടായത്. അബു സെയ്ദിന്റെ സംഭവം ഇനിയൊരു ഉദാഹരണമാണ്. കലാപകാരികളുടെ അക്രമം ഉണ്ടായപ്പോഴാണ് പ്രത്യാക്രമണം നടത്തിയത്. പോലീസുകാരെ കൊലപ്പെടുത്താൻ കലാപകാരികൾ ചേർന്ന് കൃത്യമായ ആസൂത്രണം നടത്തിയെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ ഉണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെ വിധികളുമായി ബന്ധപ്പെട്ട് സൂം മീറ്റിംഗിലൂടെ സംസാരിക്കവെയായിരുന്നു ഷെയ്ഖ് ഹസീന മുഹമ്മദ് യൂനസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. യൂനസ് രാജ്യത്ത് ഭീകരരെ അഴിച്ചുവിടുകയാണ് എന്നും ബംഗ്ലാദേശിൽ അധർമ്മം വളർത്തുന്നതിന്റെ പ്രധാന പങ്ക് മുഹമ്മദ് യൂനസ് വഹിക്കുന്നതായും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനുണ്ടായ ദാരുണ സംഭവത്തിൽ ഹസീന ദുഃഖവും രേഖപ്പെടുത്തി. താൻ ബംഗ്ലാദേശിൽ തിരിച്ചെത്തി പോലീസുകാരുടെ മരണത്തിന് പ്രതികാരം ചെയ്യുമെന്നും സൂം മീറ്റിംഗിനിടെ വിധവകൾക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു. പോലീസുകാരുടെ കൊലപാതകങ്ങൾ തന്നെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നുവെന്നാണ് ഹസീന പറയുന്നത്. ഓഗസ്റ്റിലെ പ്രക്ഷോഭത്തിൽ നാനൂറ്റി അൻപതോളം പോലീസ് സ്റ്റേഷനുകളാണ് ആക്രമിക്കപ്പെട്ടതെന്നും ഹസീന വ്യക്തമാക്കുന്നു. രാജ്യത്ത് ആഭ്യന്തര കലാപം തുടങ്ങിയതോടെ തന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിനാണ് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ചുകൊണ്ട് ഹസീന ധക്കയിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തുന്നതും. ഹസീനയെ വിട്ടുകൊടുക്കണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം പലതവണ ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹസീനയെ തിരികെ എത്തിക്കുമെന്നും ഇതിന് മുഖ്യ പരിഗണന നൽകുമെന്നും ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം ആവർത്തിച്ചിട്ടുമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും കലാപത്തെ തുടർന്ന് പലായനം ചെയ്ത ഹസീന ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. ഹസീനയുടെ ഈ മുന്നറിയിപ്പ് അടിതെറ്റി നിൽക്കുന്ന മുഹമ്മദ് യൂനസിനുള്ള കനത്ത മുന്നറിയിപ്പ് കൂടിയാണ്. ഷെയ്ഖ് ഹസീനയുടെ തിരിച്ചുവരവ് പൂർവാധികം ശക്തിയോടെ തന്നെ ആയിരിക്കും. ബംഗ്ലാദേശിൽ ഹസീനക്കെതിരെ നടന്നത് കൊടും ക്രൂരതയായിരുന്നു. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാക്കുന്നതിനിടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അധികാരമൊഴിയാൻ സൈന്യം അന്ത്യശാസനം നൽകിയതിന് പിന്നാലെയായിരുന്നു മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തതും. നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്ന് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയതായും ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെയാണ് അവർ രാജ്യം വിട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നത്.
അവർ ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ പോലും അതിനുള്ള അവസരം പോലും ലഭിച്ചില്ല എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഹസീനയുടെ രാജിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതോടെ തന്നെ അവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രക്ഷോഭകർ ഇരച്ചെത്തുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. News desk Karma News.